നമസ്കാരം കേട്ടാ പ്രിയപ്പെട്ടവരെ, നമസ്കാരമുണ്ട്. സത്യം പറഞ്ഞ അച്ഛൻ അമ്മേനെ കൊല്ലും, ഇല്ലെങ്കിൽ അച്ഛൻ പട്ടിയിറച്ചി തിന്നും. പട്ടിയിറച്ചി തിന്ന് തിന്ന് പട്ടിയിറച്ചി തിന്ന് പറഞ്ഞു തരുന്നത് ഈ PM ശ്രീ പദ്ധതി ഉണ്ടല്ല, ആ PM ശ്രീ പദ്ധതിനെ കുറിച്ച് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അച്ഛൻ അമ്മേനെ കൊല്ലും, ഇല്ലെങ്കിൽ സത്യം പറഞ്ഞില്ലെങ്കിൽ അച്ഛൻ പട്ടിയിറച്ചി തിന്നും. ഈ പട്ടിയിറച്ചി തിന്നുന്ന് പറഞ്ഞാൽ ശരിയല്ല. ഈ CPM-ഉം ഇടതുപക്ഷവും കൂടി നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ നയം, അതായത് RSSന്റെ ഹിന്ദുയിസം ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന കേരളത്തിലെ വിദ്യാലയങ്ങളിലൂടെ. അങ്ങനെ ഹിന്ദു അജണ്ട പ്രകാരമുള്ള ഒരു വിദ്യാഭ്യാസം ഉണ്ടാക്കിയെടുത്ത് കേരളത്തിലെ ഭാരതത്തിന്റെ ഹിന്ദുസ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് ഉയർത്താൻ വേണ്ടി, അല്ലെങ്കിൽ അതുപോലെ വളർത്താൻ വേണ്ടി ഉള്ള വിദ്യാഭ്യാസ നയമാണ് കേന്ദ്രം 2020 ആവിഷ്കരിച്ചേക്കണെന്ന് പറഞ്ഞിട്ട് തെരുവ് തെരുവ് തോറും SFIക്കാർ പിള്ളേരെ ഇറക്കി സമരം ചെയ്യിപ്പിച്ചില്ലേ ഈ CPM ഈ പിണറായി വിജയനും കൂടി ഇല്ലേ? എന്നിട്ട് ഇപ്പൊ എന്ത് പറ്റി? ഇപ്പൊ ഹിന്ദുസം ഒളിച്ച് കടത്താൻ വേണ്ടിയിട്ട് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി NEP, ഈ NEPയിൽ പിണറായി വിജയൻ പോയി കണ്ണടച്ച് കാതും പൂട്ടിന്ന് ഒപ്പിട്ട് കൊടുത്ത്. ആർക്ക്? മോദിക്ക് ഒപ്പിട്ട് കൊടുത്ത്. ഒക്ടോബർ 9-ാം തീയതി 10-ാം തീയതി ആയിട്ട് അവിടെ പോയി അമിത്ഷായിനെ കണ്ടിട്ടുണ്ടായി. അത് കഴിഞ്ഞ് മോദിനെ പോയി കണ്ട് കപ്പലണ്ടി മുട്ടായ അല്ലെങ്കിൽ കശുണ്ടി വറുത്തത് ഒക്കെ കൂട്ടി ചായയും കൂട്ടി കുടിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒപ്പിട്ട് അങ്ങോട്ട് കൊടുത്ത്. ഒപ്പിട്ട് കൊടുത്തതിന് പറഞ്ഞ കാരണം എന്തുട്ടാ? ഒരു 1400 കോടി ഇങ്ങോട്ട് കിട്ടും. എന്തിനാ? കേരളത്തിലെ വിദ്യാഭ്യാസ വികസനത്തിന് വേണ്ടി 1400 കോടി കിട്ടും. തെറ്റി, നോണ നോണ നോണയണത് പച്ച കള്ളം. അത് സർവശിക്ഷാ അഭിയാന്റെ ഭാഗമായിട്ട് കേരളത്തിന് അവകാശപ്പെട്ട 1000 കോടി ഉണ്ട്. അതിൻ്റെ കൂടെ കേന്ദ്രത്തിന്റെ ഭാഗമായി PM ശ്രീ പദ്ധതി, അതായത് ഹിന്ദുസം ഒളിച്ചു കടത്തുന്ന പറഞ്ഞ പദ്ധതി ഉണ്ടല്ല, അതിന് കേന്ദ്രത്തിന്റെ വിഹിതമാണ് ഈ 400 കോടി. ഈ 400 കോടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ പിണറായി വിജയൻ അവിടെ പോയിട്ട് ഈ മോദിയുടെ അതിലങ്ങോട്ട് ഒപ്പിട്ട് കൊടുത്ത്. എന്തുട്ട് PM ശ്രീ പദ്ധതി, അതായത് ഹിന്ദുസം ഒളിച്ചു കടത്തുന്നൊക്കെ പറഞ്ഞ് SFIക്കാര് പിള്ളേരെ തെരുവിലിറങ്ങി സമരം ചെയ്യിച്ചില്ലേ ഇവര്? എന്തിനു വേണ്ടിയിട്ട്? ഇവിടെ ഹിന്ദുത്വ അജണ്ട വളർത്താൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ ഇടപാട് ഇടങ്ങേറി കേരളത്തിൽ സമ്മതിക്കൂല, കാവ്യവൽക്കരിക്കാൻ സമ്മതിക്കൂല, കേരളത്തിലെ സ്കൂളിൽ കൊണ്ടുവന്ന് കാവിക്കൊടി കുത്താൻ ഞങ്ങൾ സമ്മതിക്കൂല, RSSന്റെ ശാഖയാക്കി മാറ്റാൻ പറ്റൂല സ്കൂളിൽ എന്നൊക്കെ പറഞ്ഞ് സമരം ചെയ്തില്ലേ? ആ സമരം ചെയ്തിട്ട് എന്തിനു വേണ്ടിയിട്ട്? ഈ PM ശ്രീ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ട് പിണറായി വിജയൻ എന്ത് പറ്റി? മോദിയുടെ അടുത്തൊന്ന് മുട്ടൂറ്റി പോയി ഒപ്പിട്ട് കൊടുത്തില്ലേ? ഒപ്പിട്ട് കൊടുത്ത്. ഈ PM ശ്രീ പദ്ധതി ഒപ്പിട്ട് കൊടുത്ത്. എന്നിട്ട് ഇപ്പൊ കേരളത്തിലെ ആളുകളൊക്കെ വിഡ്ഢികളാക്കാൻ വേണ്ടി മന്ത്രി ശിവൻകുട്ടിയെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിനെ ഇറക്കിക്കൊണ്ട് പറയാണ്, കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ PM ശ്രീ പദ്ധതി നടപ്പാക്കുമ്പോൾ ആ കാശും കൂടി മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാണ്ട് പദ്ധതിയൊന്നും ഇവിടെ നടപ്പാക്കാൻ പോകില്ല. മോദിയുടെ കാവ്യവൽക്കരണമൊന്നും കേരളത്തിൽ നടക്കൂല, നടത്തൂല, നടത്തൂല, ഞങ്ങൾ നടത്തൂല, കാശ് കിട്ടാൻ വേണ്ടിയാണ് ഒപ്പിട്ട് കൊടുത്തെന്ന്. ഇതിലും വലിയ മണ്ടത്തരം വേറെ വല്ലതുണ്ടാ?
വേറെ പലതും ഉണ്ടാവും. നട്ടാ കിളിക്കാത്ത നോണ പറയണ, തല പൊട്ടിത്തെറിച്ചുകൊണ്ട് നോണയാണ് ഇവര് പറയണത്. നരേന്ദ്രമോദി ഇതിൽ ഒപ്പിട്ട് കൊടുത്ത കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവര് ഒപ്പിട്ട് ധാരണാപത്രത്തിൽ ഇവിടെ അവര് പറയണ കാര്യങ്ങളൊക്കെ ഇവിടെ പഠിച്ചൊപ്പിച്ചോളാന്ന് പറഞ്ഞിട്ടാണ് മഹാത്മാഗാന്ധിനെ വെടിവെച്ചു വന്ന ഗോഡ്സയുടെ എന്താണ് വെളുപ്പിക്കണ പാഠങ്ങളൊക്കെ ആയിരിക്കും ഇനി വരാൻ പോണേ. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇപ്പൊ ആ പാഠത്തിൽ മഹാത്മാഗാന്ധിനെ ഗോഡ്സേനെ വെടിവെച്ച് കൊന്നേന്ന് വേണമെങ്കിൽ പറഞ്ഞു കളയും. അല്ലെങ്കിൽ ഗോഡ്സേനെ തൂക്കിക്കൊല്ലാൻ കാരണം മഹാത്മാഗാന്ധിയാണെന്ന് പറഞ്ഞു കളയും. അങ്ങനെയുള്ള പാഠഭാഗങ്ങളൊക്കെ അവർ പഠിപ്പിക്കും ഉറപ്പായിട്ടും. അത് ഞങ്ങൾ പഠിപ്പിച്ചോളാന്നും പറഞ്ഞ് പിണറായി വിജയൻ എഴുതി ഒപ്പിട്ട് കൊടുത്തേക്കാണ്. ആരെക്കുറിച്ച് വേണമെങ്കിലും ഞങ്ങൾ പഠിപ്പിച്ചോളാന്നും പറഞ്ഞിട്ട് കാരണം എന്തുട്ടാ കാരണം? ഈ പിണറായി വിജയന്റെ മോളുടെ പേരിലും മോന്റെ പേരിലൊക്കെ അവിടെ കേസിരിക്കുന്നുണ്ടേ. പിണറായി വിജയന്റെ പേരിൽ കേസുണ്ട്, ലാവ്ലിൻ കേസ് തന്നെ. കേരളത്തിന്റെ ഖജനാവിന് 400 കോടി രൂപ എന്താണ് ബാധ്യത വരുത്തി വെച്ചെന്ന് പറഞ്ഞിട്ട് ചെങ്കുളം പള്ളിവാസൽ ഇടമലയാറ് ഒക്കെ ഉള്ള വൈദ്യുതി പദ്ധതി ഉണ്ടല്ല, അതിന് കനേഡിയൻ കമ്പനിയായ ലാവലിന്റെ അടുത്ത് നിന്ന് കരാർ പ്രകാരം 400 കോടി രൂപ കേരളത്തിന് കിട്ടുന്ന ഖജനാവിന് കിട്ടുന്ന കാശ് പിണറായി വിജയൻ അമക്കി എന്ന് പറഞ്ഞ കേസ് സുപ്രീം കോടതിയിൽ ഇരിക്കുന്നുണ്ട്. ഈ ക്രൈം ഓൺലൈനിന്റെ ചീഫ് എഡിറ്ററായ Tpnandakumar കൊടുത്ത കേസ് ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. 37 പ്രാവശ്യം മാറ്റി വെച്ചെങ്കിലും ആ കേസുണ്ട് ഇപ്പോഴും. ആ കേസിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മോനോട് വിവേക് കിരണിന്റെ അടുത്തുണ്ട് EDയിൽ ഹാജരാകാൻ പറഞ്ഞ നോട്ടീസ് തന്നിട്ടുണ്ടായി 2023. ആ കേസൊക്കെ ഒളിച്ചു വച്ചേക്കാരന്. പിന്നെ മോക്കടെ കേസറിയാല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന കേസ്, കരിമണൽ കർത്തായുടെ കേസ് 2 കോടി 87 ലക്ഷം രൂപ മേടിച്ച് അച്ഛൻ മുഖ്യമന്ത്രി അതിന്റെ പേര് മോളി മാസപ്പടി മേടിച്ച് കൈക്കൂലി മാസപ്പടി എന്ന് പറഞ്ഞ് മേടിച്ച് ആ കേസൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ ഇപ്പൊ പൊടി തട്ടിയെടുക്കും. ആ കേസ് ഇപ്പൊ ഇത് ഡൽഹി ഹൈക്കോടതിയിൽ 28-ാം തീയതി വരെ 29-ാം തീയതി അതിന്റെ അന്തിമ വിധിയാണ്. മാറ്റി മാറ്റി വെച്ച് നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ് ഗണപതി കല്യാണം പോലെ അങ്ങോട്ട് മാറ്റി വെച്ചത് ഇപ്പൊ വിളിക്കും. വിളിച്ചു കഴിയുമ്പോ കേന്ദ്ര ഗവൺമെന്റ് ഹാജരായിട്ട് കേസ് മുന്നോട്ടേക്ക് പോട്ടെ എന്ന് പറഞ്ഞ ഭാഷ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമൻസ് അയക്കും. ED കൊച്ചിയുടെ ഓഫീസിലേക്ക് സമൻസ് വരും. വീണനെ കൊണ്ടുപോയി പൊക്കി തൂക്കിയെടുത്തിട്ടുണ്ടായി അകത്തിടും. അകത്തിടാണ്ടിരിക്കാൻ വേണ്ടി പിണറായി വിജയൻ കണ്ടുപിടിച്ചൊരു മാർഗമാണ് PM ശ്രീ പദ്ധതി. എങ്കിൽ PM ശ്രീ പദ്ധതി. ഇനിയിപ്പോ ഗോഡ്സേനെ കുറിച്ച് പഠിക്കണമെങ്കിൽ ഗോഡ്സേനെ കുറിച്ച് പഠിക്കാം, ഭാരതാംബേനെ കുറിച്ച് പഠിക്കണമെങ്കിൽ ഭാരതാംബേനെ കുറിച്ച് പഠിക്കാം. ഒപ്പിട്ട് ഇട്ട് കൊടുത്ത് ഉപ്പ്. എന്നിട്ടിപ്പോ പറയുന്നത് അത് മുഴുവൻ നയപരിപാടികൾ, അതായത് CPM മുഴുവൻ നയപരിപാടികൾ കേരളത്തിൽ ചിലപ്പോ ഭരിക്കുന്നവർക്ക് നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഗോവിന്ദൻ തലേക്കിടി മുണ്ടിട്ടുണ്ട് ഒളിച്ചു പോയേക്കാണ്. ചെട്ടിക്കിടി ഉണ്ടാലേ ഇന്നലെ MA baby മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ബയർക്കണ്ടായി, നാരി മെഴുകി ന്യായീകരിച്ച് ബയർക്കനുണ്ടായി, ഉത്തരം മുട്ടി മുണ്ടാട്ടം മുട്ടി നാലിടം കൈ വെള്ളം കുടിച്ച് അവിടെ നിൽക്കണ്ടായിരുന്നു. ഒരു പ്രശ്നം ഉണ്ടായി ആ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങളും കൂടെ സഹകരിക്കണം എന്ന് പറഞ്ഞ് പത്രക്കാരുടെ കാല് പിടിച്ച് മെഴുകണ കണ്ട് സങ്കടം വന്നോയിട്ടാ പാവം ബേബി സഖാവിനെ കണ്ടപ്പേ. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, സത്യം പറഞ്ഞ എന്താ അച്ഛൻ അമ്മേനെ കൊല്ലും, ഇല്ലെങ്കിൽ അച്ഛൻ പട്ടിയിറച്ചി തിന്നു, പട്ടിയിറച്ചി തിന്ന്, പട്ടിയിറച്ചി തിന്ന്. കേന്ദ്രം പറഞ്ഞ പദ്ധതി മുഴുവൻ ഇവിടെ ഒപ്പിട്ട് കൊടുത്തപ്പോ പട്ടിയിറച്ചി തിന്ന് തിന്ന്.
ഇപ്പൊ ഇനിയിപ്പോ എന്ത് കിട്ടി? ഇപ്പൊ CPI ഇടഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്തുട്ടി പറഞ്ഞുകൊണ്ട് എന്തുട്ടാ ഇടത് മുന്നണിയാണ്, ഇത് ഇടത് മുന്നണി. ഇത് മുന്നണിയിൽ ഒരു ചർച്ച ചെയ്യാണ്ട് മുന്നണിയുടെ അഭിപ്രായങ്ങൾ കേൾക്കാണ്ട് കൂട്ടുത്തരവാദിത്തമില്ലാണ്ട് ഓരോരോ വേഷം കെട്ട് കാണിച്ചാൽ ഞങ്ങൾ ഇനി ഇവിടെ ഇല്ലാന്ന് CPI പറഞ്ഞ് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി. ആ പിണറായി വിജയൻ സ്ഥലത്തില്ലാട്ടാ. പിണറായി വിജയൻ ഗൾഫിൽ പോയേക്കാണ്, അവിടെ അവർ മാതിരി കിടക്കാണ്, അങ്ങോട്ട് പോയേക്കാണ്. അപ്പൊ എന്തായാലും ഒരു കാര്യം തീരുമാനമായി, ഒന്നുകിൽ CPI അല്ലെങ്കിൽ CPM. ഈ മാതിരി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ധാരണാപത്രം ഒപ്പിട്ട് കൊടുത്തത് പിൻവലിച്ച് MOU പിൻവലിച്ചില്ലെങ്കിൽ CPI കൂട്ടുത്തരവാദിത്തത്തിന് ഈ LDFൽ ഉണ്ടാവില്ല, മന്ത്രിസഭയിൽ ഉണ്ടാവില്ല എന്ന് CPI തീർത്ത് പറഞ്ഞ്. അപ്പൊ ഒന്നുകിൽ ഈ നരേന്ദ്രമോദിയുടെ PM ശ്രീ അല്ലെങ്കിൽ CPI, ഈ രണ്ടിൽ ഒന്നേ നടക്കുള്ളൂ. നരേന്ദ്രമോദിയുടെ ഈ CPM ഈ മന്ത്രിസഭയിൽ PM ശ്രീ എന്ന് പറഞ്ഞ പദ്ധതി അംഗീകരിച്ചു കഴിഞ്ഞാൽ മന്ത്രിസഭയിൽ CPI ഉണ്ടാവില്ല, CPI പുറത്തേക്ക് പോകും. അല്ല, CPI വേണമെന്നുണ്ടെങ്കിൽ ഈ PM ശ്രീ ഒഴിവാക്കി നരേന്ദ്രമോദിനെ അങ്ങോട്ട് ഒഴിവാക്കണം. കേരളത്തിലെ സ്കൂളിൽ കാവിക്കൊടി കുത്തിയാൽ PM ശ്രീ പരിപാടി വേണ്ടാന്ന് വെക്കണം. ഇത് രണ്ടും പിണറായി വിജയന് പറ്റൂല. വേണമെങ്കിൽ CPI പൊക്കോട്ടെ എന്ന് പറയും. CPI നിന്നാലും നിന്നില്ലെങ്കിലും ഞങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഏതാണ്ട് 16 MLA-മാര് 4 മന്ത്രിമാരേ ഉള്ളൂ. അത് പോയാലും കുഴപ്പമില്ല. ഇവിടെ ജോസുട്ടി ഉണ്ട്, ജോസുട്ടി ഇവിടെ ജോസ് മാനുണ്ടല്ലോ, KM മാണിയുടെ ജോസ്, ആ ജോസിന്റെ പാർട്ടി ഇവിടെ ഉണ്ട്. അപ്പൊ CPIക്ക് അതിന്റെ കണ്ണുകടിയെന്ന് പറഞ്ഞുണ്ടാക്കി വേണമെങ്കിൽ അവരെ അങ്ങോട്ട് പുറത്തായാലും ജോസ് മോന്റെ പിൻബലത്തിൽ ഇവിടെ നിൽക്കല്ല. ആ ഒറ്റ താപ്പിലാണ് മുഖ്യമന്ത്രി ഈ പരിപാടി ഒപ്പിച്ചേക്കണേ. അതിനിപ്പോ ജോസൂട്ടി പോയാലും വേണ്ടില്ല, CPI പോയാലും വേണ്ടില്ല, മോനും മോളും ജയിലിൽ പോകരുത്, ഇത് തന്നെയാണ് ഉദ്ദേശം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും സത്യം പറഞ്ഞില്ലെങ്കിൽ പട്ടിയിറച്ചി ഇന്നും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മേനെ കൊല്ലി. എന്തായാലും ഏതെങ്കിലും ഒന്ന് സംഭവിച്ച് പട്ടിയിറച്ചി തിന്ന് തിന്ന് മോദിയെ ഒപ്പ് വെപ്പിച്ച് തിന്ന്. എന്തായാലും പിണറായി വിജയന്റെ കാര്യം ഇനി എന്താന്ന് കണ്ടറിയണ്. 3.0 ആവർത്തിക്കാൻ നിൽക്കാനുള്ള നടക്കൂല, നടക്കൂല. കേരളത്തില് 3.0 അല്ല, വെറും 0 ആക്കി കളയും ജനങ്ങൾ. ഇപ്പൊ തന്നെ തീരുമാനം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.